അഭിപ്രായങ്ങളും അഭിനന്ദനങ്ങളും വിമർശനങ്ങളും പുരസ്കാരങ്ങളും എല്ലാം നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഊർജം നൽകുന്നവയാണ്. എല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഈ ഉജ്ജ്വലമായ വേദിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് സ്വീസ് എഡ്ടെക് അശ്വമേധം. എന്നും നമ്മളോടൊപ്പം കൂട്ടായി നിൽക്കുന്ന അവർ ജൂറിയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു, ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
Let's invite the grand master GS Pradeep.
പാരസ്പര്യം, മ്യൂച്വാലിറ്റി ഒപ്പം കോറിലേഷനും ചേരുന്നത് വിജയത്തിന് പുതിയ സമവാക്യങ്ങൾ രചിക്കും എന്ന് ചരിത്രം. ശാസ്ത്രത്തിൻ്റെ ലോകത്തിൽ ഫ്ലെമിങ്ങും ഫ്ലോറിയും വാട്സണും ക്രിക്കും ഒക്കെ പാരസ്പര്യത്തിലൂടെ പുതിയ വിജയങ്ങൾ കണ്ടെത്തിയവരാണ്. മലയാള സാഹിത്യത്തിൽ സാക്ഷാൽ MT Vasudevan നായരും NP മുഹമ്മദും ഒരുമിച്ച് അറബിപ്പൊന്ന് എന്ന കൃതി രചിച്ചപ്പോഴും ഒരു കോറിലേഷൻ്റെ, ഒരല്പം വ്യത്യസ്തതകളുള്ളതിൻ്റെ മനോഹരമായ കൂടിച്ചേരലിൻ്റെ ആസ്വാദന സുഖം വായനക്കാർ അനുഭവിച്ചു. സ്വാഗതം ഈ ചോദ്യോത്തരങ്ങളുടെ കൂടിച്ചേരലിലേക്ക്. ഇത് സ്വീസ് എഡ്ടെക് അശ്വമേധം. ഈ ദിവസം ഈ വേദിയിലേക്ക് കടന്നു വരുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പാരസ്പര്യത്തിൻ്റെ ഒരു സമന്വയം ചലച്ചിത്ര മേഖലയിൽ കൃത്യമായി അടയാളപ്പെടുത്താൻ പോകുന്ന രണ്ട് യുവ സംവിധായകരാണ്. ഒരുമിച്ച് ചലച്ചിത്ര രംഗത്ത് നിരവധി വിജയങ്ങൾ സൃഷ്ടിക്കണം എന്ന ആഗ്രഹത്തോടെ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുന്ന ആ രണ്ട് യുവ സംവിധായകരെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Shri Vijesh Chembilode and Rishi Suresh walk in. Vijesh Chembilode, അത് സ്ഥലം കണ്ണൂരാണ് എന്ന് ചെമ്പിലോടെന്ന് കേൾക്കുമ്പോൾ അറിയാം.
Yes, അറിയാം.
ഋഷിയുടെ നാട് കണ്ണൂരുകാരനും തൃശ്ശൂരുകാരനും തമ്മിൽ ഒരുമിച്ച് ചേരാൻ തീരുമാനിച്ചത് എങ്ങനെ, എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ?
തൃശ്ശൂരാണ്.
അതായത് ഞാൻ ഒരു 5-8 വർഷം മുമ്പ് ഒരു ഷോർട്ട് മൂവി ചെയ്തിരുന്നു. അതിൽ ആദ്യം അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഇദ്ദേഹത്തിൽ ആ നമ്പർ എത്തി. അപ്പോൾ അദ്ദേഹം ഷോർട്ട് മൂവിയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു
ഷോർട്ട് മൂവി അല്ലല്ലോ, തെലുങ്ക് സിനിമയിലൊക്കെ അഭിനയിച്ചില്ലേ ഇപ്പോൾ?
അതിപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് ഒരു സിനിമയിലുണ്ടായിരുന്നു, ചിക്കൻ കോക്കാച്ചി എന്നൊരു സിനിമ ഉണ്ടായിരുന്നു.
ആ സമയത്ത്.
അതിനുശേഷമാണ് ഞങ്ങൾ പിന്നെ ഷോർട്ട് ഫിലിമായിട്ട് ഇങ്ങനെ അദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയം. എത്ര വർഷമായിട്ടുള്ള പരിചയമാണ്.
തെലുങ്കിൽ ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചേ?
അതെ അതെ,
ഒന്നേ ഉള്ളൂ, നരുടി ബ്രത്തുക്കും നടന.
ആരോടൊപ്പം
അത് അവിടുത്തെ ഒരു സത്യ എന്ന് പറഞ്ഞൊരു സ്റ്റാറാണ്. സോറി, ശിവ. അത് ഒരു 42ഓളം അവാർഡൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ ജസ്റ്റ് തിയേറ്ററിൽ റിലീസായി.
ആണോ?
2020 ഷൂട്ട് കഴിഞ്ഞ പടമാണ്. അങ്ങനെ
വിജേഷ് അഭിനയിച്ചില്ല.
അഭിനയിച്ചു. ഇപ്പോൾ ധീരൻ എന്ന് പറഞ്ഞ സിനിമയിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയിൽ മനോജ് കെ ജയൻ ജഗദീഷിൻ്റെ ഒക്കെ കൂടെ ഒരു റോൾ ചെയ്തിട്ടുണ്ട്.
ഈ അഭിനയമാണ് ക്രേസ്.
അപ്പോൾ അഭിനയം ഉണ്ട്, സംവിധാനമുണ്ട്.
അഭിനയിക്കാൻ ആരും വിളിക്കാത്തതുകൊണ്ട് സംവിധാനം ചെയ്യാൻ ധരിച്ചു.
എന്നാൽ പിന്നെ നമ്മൾ തന്നെ സംവിധാനം ചെയ്യാം.
അതെ,
പക്ഷെ സംവിധാനം ചെയ്തതിൽ അഭിനയിച്ചില്ല, അതിലും അഭിനയിച്ചു.
അതിലഭിനയിച്ചു.
എന്താണ് സംവിധാനം ചെയ്ത സിനിമ?
ഒരു വടക്കൻ പ്രണയപർവം.
റിലീസായില്ല,
ഇല്ല, നെക്സ്റ്റ് മന്ത് റിലീസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്.
ഇല്ല,
ശ്രമിക്കുന്നു.
അങ്ങനെയാണ് ഒരു throughout campus movie.
Throughout campus movie. പുതിയ പ്രോജക്റ്റുകൾ, പുതിയ ആലോചനകൾ എന്തൊക്കെയാണ്?
അതൊക്കെ ഇത് റിലീസായതിന് ശേഷം.
ശേഷം.
അപ്പോൾ നിങ്ങളുടെ ഈ സംരംഭത്തിന്, ഒരു വടക്കൻ പ്രണയപർവത്തിന് എല്ലാ ആശംസകളും.
Thank you.
അപ്പോൾ വിജേഷ്, വീട്ടിലാരൊക്കെയുണ്ട്?
ഓക്കെ. വീട്ടിൽ വൈഫ്, ഞാൻ.
എനിക്ക് ഭാര്യ, മകൾ. മകൾ UKGയിൽ ഇഷിക എന്ന് പേര്.
മകൾ ഇഷിക.
ഇഷിക. വൈഫിൻ്റെ പേര് അനഘ. അവൾ ഡയാലിസിസ് ടെക്നീഷ്യനാണ്. ഇപ്പം ചെയ്യുന്നില്ല.
നിങ്ങൾ റഷ്യ എന്താ പഠിച്ചതൊക്കെ?
ഞാൻ ഡിഗ്രി ആയിരുന്നു എക്കണോമിക്സ്. അത് ഡിഗ്രിയോടൊപ്പം തന്നെ നമ്മൾ ചെറുതായിട്ട് മൊബൈലിലൊക്കെ വീഡിയോ എടുത്തുകൊണ്ടാണ് ഫീൽഡിലേക്ക് ആദ്യം വരുന്നത്. പിന്നെ കുറേ നാൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി സിനിമയിലൊക്കെ, പിന്നെ ഷോർട്ട് ഫിലിമും ആൽബം പിടുത്തമൊക്കെ അതിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ക്യാമറ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇതാണ് 24 അവേഴ്സും.
നിങ്ങളും അത് തന്നെ.
അതെ അതെ. നമുക്ക് നാട്ടിൽ ബിസിനസ് ഉണ്ട്, കണ്ണൂർ റെസ്റ്റോറൻ്റ് ഉണ്ട്,
എന്താ റെസ്റ്റോറൻറ്റിൻ്റെ പേര്?
A1.
ഓ ഓ ഓ അതൊരു വലിയൊരു കാറ്ററിംഗ് ചെയിനല്ലേ?
അതെ അതെ. അത്യാവശ്യം ഒരു 2-3 റെസ്റ്റോറൻ്റ് ഉണ്ട് കണ്ണൂർ. നമ്മൾ ബ്രദേഴ്സാണത്, അതിൻ്റെ ആളുകൾ. നമ്മളെ അമ്മ ആയിട്ട് തുടങ്ങിയതാണ്, അമ്മയും നമ്മളൊക്കെ കൂടി തുടങ്ങിയതാണ്. അമ്മ ഇപ്പോൾ ഇല്ല.
അപ്പോൾ നിങ്ങളുടെ സിനിമയിൽ ഈ പ്രൊഡക്ഷൻ ഫുഡിന് ബുദ്ധിമുട്ടുണ്ടാവില്ല.
നമ്മളെല്ലാവരും കൂടി തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡും.
അതെ,
അതെ,
ശരി ശരി. അപ്പോൾ all the best.
thank you.
thank you.
Ashwamedham കാണാറുണ്ട്.
ഉറപ്പായിട്ടും.
കാണാറുണ്ട്. ഈ സെക്ഷനിൽ വന്നത് നമ്മുടെ സിനിമയുടെ തിരക്കായതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല മുമ്പ്.
അല്ല, നമ്മൾ കൗമാരകാലത്തിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ ഇവിടെ വന്ന് ഇപ്പം ഇരിക്കുന്ന തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കൂട്ടുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, നേരിട്ടൊന്ന് കാണാൻ പോലും ആഗ്രഹിച്ചിരുന്ന മനുഷ്യനാണെന്ന്.
കാരണം TV-യിൽ മാത്രം കണ്ടിരുന്ന പ്രോഗ്രാമാണ്.
പക്ഷേ ഇത്തവണ ഒരു ചടങ്ങുണ്ട്, ആദ്യത്തെ ഒരു കടമ്പ.
ആ
അതെ അതെ, അറിഞ്ഞു. അത് ശരിക്കും ഇന്നലെ അറിയുന്നത്.
വളരെ എളുപ്പമുള്ള ഒരാളിനെ കുറിച്ച് തന്നെ.
അതെ.
ശരി.
ഓക്കെ,
ആദ്യ മേഖലയിലേക്ക് ഋഷി സുരേഷ്, Vijesh Chembilode എന്ന രണ്ട് യുവ സംവിധായകർ അവരുടെ പ്രഥമ ചലച്ചിത്ര സംരംഭം, സംവിധാന സംരംഭമായ ഒരു വടക്കൻ പ്രണയപർവം തിയേറ്ററുകളിലേക്ക് എത്താൻ കാത്തിരിക്കുന്നു. എല്ലാ ആശംസകളും അവർക്കും ചലച്ചിത്രത്തിനും. Let's play be the grand master. നിങ്ങൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന ഇതാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ, കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയാണ് ഇദ്ദേഹം.
Second.
Second clue. 1927 Indian national കോൺഗ്രസിൽ ചേർന്നു. ഖാദി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. ഹരിജനോദ്ധാരണത്തിൽ മുന്നേറ്റ പോരാളിയായിരുന്നു. 1930 ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. 1904 ഒക്ടോബർ 1-നാണ് ജനിച്ചത്.
അല്ല, തേർഡിലേക്ക് പോലെ.
തേർഡിലേക്ക് പോവാം.
തേർഡിലേക്ക് പോവാം.
പോവാം പോവാം.
ശരി, മൂന്നാമത്തെ സൂചന ക്ലൂ ഇതാണ്. ബാബാ ബുധാൻ കൊണ്ടുവന്നൊരു സംഗതിയുണ്ട്. അത് സംഘടിത തൊഴിൽ മേഖലയാക്കി മാറ്റുവാൻ ഏറെ യത്നിക്കുകയും ആ മേഖലയിലൊരു മഹാപ്രസ്ഥാനം സൃഷ്ടിക്കുകയും ചെയ്തതും ഇദ്ദേഹം തന്നെ. നിങ്ങളൊക്കെ ആ മഹാപ്രസ്ഥാനത്തിൽ പോയിട്ടുണ്ട്. ഒരു സ്ഥാപനം അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ ഒരു വലിയ ചെയിൻ. ശരി, അടുത്ത സൂചനയിലേക്ക് പോവാം. ഞാനൊരു പുതിയ ലോകം കണ്ടു, അദ്ദേഹം എഴുതിയ കൃതിയാണ്. അവസാനത്തെ സൂചന ഒരു ക്രിസ്റ്റൽ ക്ലിയറായ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. AK Gopalan
ആണോ? ആദ്യത്തെ സൂചനകളൊക്കെ നോക്കാം.
ആ നോക്കാം.
ഇന്ത്യയിലാദ്യമായി പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ, കരുതൽ തടങ്കൽ പ്രകാരം അറസ്റ്റിലായ വ്യക്തി. 1927 സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തൻ്റെ 23-ാമത്തെ വയസ്സിൽ ചേർന്നു. 1904 ഒക്ടോബർ 1 ജനിച്ചു. ഖാദി പ്രസ്ഥാനവുമായും ഹരിജനോദ്ധാരണവുമായും ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. 1930 ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. ബാബാ ബുദാൻ കൊണ്ടുവന്ന കാപ്പി അല്ലെങ്കിൽ കോഫി എന്ന തൊഴിൽ മേഖലയിൽ സംഘടിതമായ തൊഴിൽ മേഖലയാക്കി ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചു. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്നെഴുതി. ഇനി നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ എന്നറിയാൻ അഞ്ചാമത് കൊടുക്കുമായിരുന്ന സൂചന അദ്ദേഹത്തിൻ്റെ മുഖമുള്ള സ്റ്റാമ്പ് തന്നെയാണ്. ആയില്യത്ത് കുറ്റിയേരി ഗോപാലൻ എന്ന പാവങ്ങളുടെ പടത്തലവനായ സഖാവ് AKG എന്ന സാക്ഷാൽ AK Gopalan.
Peralassery.
ശരിയായ ഉത്തരമാണ്. 25,000 റുപ്പീസിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്.
Thank you.
അപ്പോൾ തുടങ്ങാം.
ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
ശരി, അനീഷ പ്ലീസ്. നിങ്ങളാരാ പാട്ട് പാടുന്നത്?
പാട്ട് പാടും, പക്ഷേ ഗായകനല്ല.
വിജേഷ് പാടുമെന്ന് എനിക്കറിയാം. അതല്ല, പാടിക്കോ, കേൾക്കാം.
ഏയ് പാട്ടോ? സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ നിത്യസത്യദയാനിധിയേ, ഇനി കൽപാന്തമിഴിതൾ തുറന്നിടണേ.
ആരംഭിക്കാം.
ഓക്കെ.
വിജേഷും ഋഷിയും മനസ്സിലോർത്ത പേര് is it approved sir?
Approved.
Approved. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം.
നിങ്ങൾ വിചാരിച്ച വ്യക്തി, അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല കലയാണോ?
അല്ല.
അല്ല. ഇന്ത്യൻ?
അതെ.
അതെ.
മലയാളി?
അതെ.
അതെ.
പുരുഷൻ?
അതെ.
അതെ.
ജീവിച്ചിരിപ്പുണ്ട്?
ഉണ്ട്.
ഉണ്ട്.
50 വയസ്സിന് മുകളിൽ പ്രായം?
ആ അതെ.
അതെ.
രാഷ്ട്രീയം, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അല്ല.
അല്ല.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം?
അല്ല.
അല്ല. സ്പോർട്സ്, സയൻസ് ഇതിലൊന്ന്?
അല്ല.
അല്ല.
ഉദ്യോഗം, ബിസിനസ്?
അല്ല.
അല്ല.
10 ചോദ്യങ്ങൾ, യജ്ഞം. പ്രൊഫഷൻ, തൊഴിൽ?
തൊഴിൽ
അല്ല.
അല്ല. ബന്ധുത്വം വഴിയോ സംഭവം വഴിയോ ഉള്ള പ്രശസ്തി?
അല്ല.
അല്ല.
ബന്ധുത്വം വഴി സംഭവം വഴിയല്ല.
രാഷ്ട്രീയമല്ല, കലയല്ല, സാഹിത്യമല്ല, മതപരമല്ല, ആത്മീയമല്ല, സാമൂഹ്യ പ്രവർത്തനമല്ല.
സാമൂഹ്യ പ്രവർത്തനമുണ്ട്.
സാമൂഹ്യ പ്രവർത്തനമുണ്ട്.
സാമൂഹ്യ പ്രവർത്തനം വന്നോ അതിൽ?
സോറി,
ആ, മതപരം, ആത്മീയം, സാമൂഹ്യ
ചോദിച്ചോ?
ഉണ്ട്. സാമൂഹിക പ്രവർത്തനം, സോറി,
പ്രവർത്തനം ചോദിച്ചു.
സാമൂഹ്യ പ്രവർത്തനത്തിൽ വരും.
ഉണ്ട്.
സാമൂഹ്യ പ്രവർത്തനം തന്നെയാണോ പ്രധാനം?
ആ ആണാണ്.
ആ, പ്രധാനം സാമൂഹ്യ പ്രവർത്തനം തന്നെയാണെന്ന് വരാം.
ആണ്.
ആണാണ്.
പാരിസ്ഥിതിക പ്രവർത്തനം, എൻവയോൺമെൻറ്റൽ ആക്ടിവിറ്റിയാണോ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രവർത്തനം?
അതെ.
പരിസ്ഥിതി, അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ പാരിസ്ഥിതിക പ്രക്ഷോഭം പ്രധാനമായും ഒരു നദിയുമായോ ഒരു പ്രത്യേക നദിയുമായി ബന്ധപ്പെട്ടതാണോ അദ്ദേഹത്തിൻ്റെ പ്രക്ഷോഭം?
അല്ല,
അല്ല അല്ല.
അല്ല. ഒരു എൻവയോൺമെൻറ്റൽ ആക്ടിവിസ്റ്റാണ്, പരിസ്ഥിതി പ്രക്ഷോഭകനാണ്.
അതെ അതെ.
ഉറപ്പായിട്ടും
ആക്ടിവിസ്റ്റ് എന്നല്ല, ഒരു പ്രവർത്തകനാണെന്ന് പറയാം.
ഇതൊന്നും അല്ലാതെ വേറെ കാരണമുണ്ടോ സർ?
അല്ല, ഇതിനകത്ത് ഉൾപ്പെടുത്താവുന്നത് തന്നെയാണ്, ഇതിനകത്ത്
ഉൾപ്പെടുത്താം, ഉൾപ്പെടുത്താവുന്നതാണ്.
ഉൾപ്പെടുത്താവുന്നതാണ്. അതെ അതെ,
ഉൾപ്പെടുത്താവുന്നതാണ്.
അതെ അതെ
ഉൾപ്പെടുത്താവുന്നതാണ്.
Is an എൻവയോൺമെന്റലിസ്റ്റ് ഒരു വിധത്തിൽ.
അതെ അതെ.
അല്ലാതെ രാഷ്ട്രീയം, കലാ, സാഹിത്യം,
ആ, അതൊന്നും അല്ല അല്ല.
അല്ല അല്ല അല്ല.
അല്ല, അവർ പറഞ്ഞ അത് സാമൂഹിക പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നു.
മതപരം, തൊഴിൽ, അങ്ങനെയൊന്നുമില്ല. ഒരു തൊഴിൽ ചെയ്യുന്ന ആളാണോ? ഒരു പ്രത്യേക ജോലി ചെയ്യുന്ന, ആ ജോലി സാമൂഹ്യ പ്രവർത്തനമാക്കി മാറ്റുന്ന ആളാണോ?
അതൊരു ജോലിയാണോ? ഒരു ഔദ്യോഗിക ജോലി എന്നാൽ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
മീഡിയ റിലേറ്റഡ്, മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മാധ്യമ രംഗവുമായി ബന്ധപ്പെട്ടത്
അല്ല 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 അല്ല,
അല്ല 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 അല്ല.
ഇല്ല. 16 ചോദ്യങ്ങൾ, രാജസൂയം. പ്രകൃതിയുമായി ബന്ധമുള്ളത് തന്നെയാണ് ആ തൊഴിൽ,
അതെ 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 അതെ
ഉറപ്പായിട്ടും അതെ.
മരങ്ങളുമായി, ചെടികളുമായി.
അതെ, അതൊക്കെ ആയിട്ട് ബന്ധമുണ്ട്.
ആ
അല്ലാതെ ഈ നമ്മുടെ ഓർണിത്തോളജി പോലെ പക്ഷി നിരീക്ഷണം പോലെ അത്തരത്തിലുള്ള പ്രൊഫഷൻസ് ഒന്നും അല്ലല്ലോ.
തരത്തിലുള്ളതൊന്നുമല്ല.
അല്ല, കാരണം ഞാൻ ചോദിച്ചത്
അല്ല അല്ല,
ആ, ജീവജാലങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ആ, പക്ഷേ അല്ല അല്ല അല്ല, അത് മരങ്ങളുമായി
ഞാൻ ചോദിച്ചത് മരങ്ങളുമായും ചെടികളുമായും
അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് അവരുടെ വിഷയം.
ബന്ധപ്പെട്ട് കിടക്കുന്നേ ഉള്ളൂ.
ആ
അതെ അതെ, പ്രകൃതിയായിട്ട് ബന്ധപ്പെടും.
അതായത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയം തന്നെ.
അല്ല, ഈ ജീവജാലങ്ങളും ആനിമൽസുമായോ?
ആ, എനിമൽസൊക്കെ ആയിട്ട് ബന്ധമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അത് ഒക്കെ ഇതിൽ വരുന്നതായതുകൊണ്ട് തീർച്ചയായും.
തിരുവനന്തപുരം ജില്ല,
അതെ അതെ.
അതെ.
60 വയസ്സിന് മുകളിൽ പ്രായം,
അല്ല.
അല്ല അല്ല,
50-ന് മുകളിലാണ്.
അതെ.
50-ന് മുകളിലാണ്.
സർ, രണ്ട് ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തോട്ടെ.
ഓ ഓ ഓ ക്ലാരിഫിക്കേഷൻ.
എനിക്ക് അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ.
ഓ ഓ
ഓക്കെ ഓക്കെ.
മീഡിയ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളില്ല എന്ന് പറഞ്ഞു. അത് ജൂറി ശരിവയ്ക്കുന്നു?
അതെ അതെ, ആണ്.
അത് ശരിയല്ല.
ശരിയല്ല സാർ.
അല്ല,
മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്?
അപ്പം ഞാൻ ടെലിവിഷനിൽ പ്രവർത്തിക്കുന്നു അല്ലേ?
ആ ആ,
അതുപോലെ എന്നെപ്പോലെ തന്നെ സജീവമായി ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണോ എന്നാണ് ചോദിച്ചത്.
അദ്ദേഹം മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
മാധ്യമത്ത്
ആ, ഞാൻ വിചാരിച്ചു മാധ്യമരംഗമായിട്ട് ഈ ഞാൻ വിചാരിച്ചു വല്ല എന്താ പറയുക മീഡിയ.
ഇതിന് ബന്ധം, ഈ തൊഴിലിന് ബന്ധമുണ്ടോ എന്നാണ് അവർ വിചാരിച്ചത്.
അല്ല, അദ്ദേഹത്തിൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് തന്നെ മാധ്യമരംഗത്ത്
ആ ആ, ഉണ്ട്
ആണ് പുള്ളി.
പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് ചോദിച്ചത്.
അല്ലേ?
മാധ്യമങ്ങൾ
ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ മാധ്യമരംഗത്തെ പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട്
വരാറുണ്ട്. ആ,
ആ, ഉണ്ട് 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 ഉണ്ട്.
തന്നെയാണോ?
മാധ്യമങ്ങൾ വരാറുണ്ട്. പക്ഷെ
വരാറുള്ള വൊക്കേഷണൽ അല്ല ചോദിച്ചത്.
ആ ആ
അദ്ദേഹം തന്നെ മാധ്യമരംഗത്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിച്ചത് ഞാൻ.
അതെ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ?
സോറി സോറി.
അല്ല, ഞങ്ങൾ അദ്ദേഹത്തിന് മാധ്യമമായിട്ട് വേറെ തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ അദ്ദേഹം ഈ അതാണ് ഓർത്തു പോയത്.
അതെ.
എടാ, അങ്ങനെ
ഞാൻ ഉദ്ദേശിച്ച ആളാണ് എങ്കിൽ പക്ഷേ നിങ്ങളുടെ പല ഉത്തരങ്ങളോടും ജൂറിയുടെ പല പ്രതികരണങ്ങളോടും അതിശക്തമായി എനിക്ക് വിയോജിക്കേണ്ടി വരും. ഞാൻ ഉദ്ദേശിച്ച ആളാണോന്ന് എനിക്കറിയില്ല. അതൊന്ന് ഞാൻ ക്ലാരിഫൈ ചെയ്തോട്ടെ.
അറിയില്ല അറിയില്ല. Okay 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 okay.
എൻ്റെ 20-ാമത്തെ ചോദ്യം, തീർത്തും അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന കാരണത്താൽ തന്നെ അദ്ദേഹത്തിനെതിരെ കൃത്യമായ വിമർശനങ്ങളും നിരീക്ഷണങ്ങളും പഠിതാക്കളുടെയും വളരെ കൃത്യമായി ഈ പ്രൊഫഷനിൽ ഏർപ്പെടുന്ന ഔദ്യോഗിക വൃന്ദത്തിൻ്റെയും രേഖപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, ഉണ്ടാവാം.
നമ്മൾ ഓരോ കാര്യങ്ങളെ നമ്മൾ ഓരോ രീതിയിൽ നിർവചിക്കുന്നു. താങ്കളതിനെ സാമൂഹ്യ പ്രവർത്തനം എന്ന് നിർവചിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാനതിനെ ഒട്ടും പോസിറ്റീവായ ഒന്നായിട്ടല്ല നിർവചിക്കാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം നമ്മൾ അത്തരം ഒരു ഡിബേറ്റിലേക്ക് ഇപ്പോൾ പോകണ്ട.
ഓക്കെ,
ശ്രദ്ധേയമായ പ്രവൃത്തികൾ കൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ ആളാണ്. വ്യക്തിപരമായി അദ്ദേഹം ഞാൻ വിചാരിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം എൻ്റെ ഒരു അടുത്ത സുഹൃത്തുമാണ്. അതുകൊണ്ട് 21-ാമത്തെ ചോദ്യം, നിങ്ങൾ വിചാരിച്ച വ്യക്തി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ടോ?
സിനിമയിൽ ഇല്ല എന്ന് തന്നെയാണ്.
ഇല്ലെന്നാണ് അറിവ്.
അതെ.
അതേ സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയുടെ പൂജയുടെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിരുന്നു.
അഭിനയിച്ചു. ആണോ?
തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു, യൂറോപ്യൻ
ആണോ?
അത് ശരി.
സംസ്കൃതി ഭവനിൽ വെച്ചായിരുന്നു ആ
ആണോ?
ഓ ശരി.
സിനിമയുടെ പൂജ.
അതറിയില്ല, അറിയില്ല, സത്യം.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ നിങ്ങൾ വിചാരിച്ചത് നിങ്ങളും ജൂറിയും സാമൂഹ്യ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കാനും ഒരല്പം അശാസ്ത്രീയമായ രീതിയിലാണെങ്കിലും മികവോടെ എക്സ്പെർട്ടൈസ്നെസ്സോടുകൂടി ഒരു സാഹസികമായ തൊഴിലിലേർപ്പെടുന്ന പ്രൊഫഷണൽ എന്ന് വിശേഷിപ്പിക്കാൻ ഞാനും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെയാണ്, ശ്രീ വാവ സുരേഷിനെയാണ്.
അല്ല, അദ്ദേഹവും പറയുന്നത് അദ്ദേഹവും പറയുന്നത് തൊഴിലായിട്ടല്ല. ആ, അതെ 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 അതെ.
അതെ, തൊഴിൽ പ്രതിഫലമാകുന്ന തൊഴിൽ എന്നുള്ളതല്ലല്ലോ, അദ്ദേഹം ചെയ്യുന്ന what profession he's doing എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ആ, അതെ അല്ല. ഓക്കെ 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 ഓക്കെ.
പിന്നെ മാധ്യമരംഗത്ത് അദ്ദേഹം ഒരു ടെലിവിഷൻ ചാനൽ അവതരിപ്പിച്ചു വരുന്ന സ്നേക്ക് മാസ്റ്റർ എന്ന പ്രോഗ്രാം, അത് അദ്ദേഹം തന്നെ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൊഫഷനെ സീരിയലൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്.
Snake master, അതെ. ആ, ഇന്ന് പ്രോഗ്രാമാണ്. അതെ. ഓ ഹോ ഹോ.
നമ്മളിപ്പോൾ അശ്വമേധം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന വൈജ്ഞാനിക പ്രക്രിയ പോലെ അദ്ദേഹം നിരന്തരമായി കൗമുദി TV-യിൽ എത്രയോ കാലമായി തുടർച്ചയായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് സ്നേക്ക് മാസ്റ്റർ.
അതെ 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 അതെ. കൗമുദി TV-യിൽ. അതെ അതെ അതെ. പക്ഷേ ചോദ്യം ഞാൻ കരുതി പുറത്ത് ഏതെങ്കിലും രീതിയിൽ മാധ്യമ പ്രവർത്തനം അതാണ് ഉദ്ദേശിച്ചത്. അതെ
ഇല്ല, അത് വ്യക്തമായിട്ട് അവർക്കറിയാമായിരുന്നു. പക്ഷേ ആ ചോദിച്ചപ്പോഴും അവർ മനസ്സിലാക്കിയാലും തമ്മിലുള്ളൊരു വ്യത്യാസം.
അതെ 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 അതെ.
അതിനു മുമ്പ് ഇവിടെ നിന്ന് വ്യക്തമായിട്ട് കൗമുദി TV-യിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ടെന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്.
എനിക്കറിയാമായിരുന്നു, നമുക്കറിയാമായിരുന്നു അത്. അതെ അതെ അതെ.
അവർക്കറിയാമായിരുന്നു.
ബോധപൂർവം പറയാതിരുന്നതല്ല, അതറിയാവുന്ന കാര്യമായിരുന്നു, മറച്ചു വെച്ചതല്ല തീർച്ചയായും.
അതെ, അത് മറച്ചു വച്ചതല്ല.
വാവ സുരേഷിന് എത്ര വയസ്സായി?
51.
51.
51.
അതെ അതെ, അങ്ങനെയാണ്.
വാവാ സുരേഷ് എന്ന സുരേഷ് ബി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പാമ്പ് പിടുത്തക്കാരൻ, തിരുവനന്തപുരം സ്വദേശി. ജനമധ്യത്തിൽ പെട്ടുപോകുന്ന അപൂർവ ഇനം പാമ്പുകളെ പിടികൂടുക, ഉപേക്ഷിക്കപ്പെടുന്ന പാമ്പ് മുട്ടകൾ വിരിയുന്നതുവരെ സംരക്ഷിക്കുക, പാമ്പുകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുക എന്നീ പ്രവൃത്തികളിൽ വ്യാപൃതനാണ്. ഉരഗങ്ങളെ നന്നേ ചെറുപ്പം മുതൽക്കേ പരിചരിച്ചു ശീലമുള്ള സുരേഷിന് പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നതിന് ശാസ്ത്രീയമായ പരിശീലനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ചെറുപ്പം മുതൽ തുടർന്നു പോരുന്ന നിരീക്ഷണങ്ങളിൽ നിന്നും ഉൾക്കൊള്ളുന്ന പാഠങ്ങളാണ് അദ്ദേഹം പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്നത്. താൻ ഇതേവരെ 30,000-ത്തിലധികം പാമ്പുകളെ പിടികൂടിയതായി വാവാ സുരേഷ് അവകാശപ്പെടുന്നു. ഒരു സ്വകാര്യ ചാനലിലെ സ്നേക് മാസ്റ്റർ എന്ന പരിപാടിയുടെ അവതാരകൻ കൂടിയാണ് ഇദ്ദേഹം.
ഈ നൂറുകണക്കിന് മീറ്ററുകൾ മണ്ണിനടിയിലുള്ള കുഴിയിലുള്ള അപകടകാരികളായ ഹൈലി വെനമസായ പാമ്പുകളെ ഒരു ടോർച്ച്, ഈ നമ്മുടെ അന്നത്തെ കാലത്താണ്, അന്നേരം ഈ വെളിച്ചം അവർ പറയുന്നത് എന്താണ്, സേഫ്റ്റി ലാമ്പ്. ഈ സേഫ്റ്റി ലാമ്പിന് അകത്തേക്കിറങ്ങാൻ മാത്രം കഷ്ടി വലിപ്പമുള്ള വിസ്താരമുള്ള കുഴികൾക്കകത്ത് നൂറുകണക്കിന് അടിയകത്തുള്ള പാമ്പുകളെ പിടികൂടിയ കഥകളുണ്ട് ജെറാൾഡ് ഡറലിൻ്റെ. വിശ്വസാഹിത്യത്തിലെ വലിയ ഏടുകളാണത് മക്ടൂട്ടിലൊക്കെ. അത് പിറ്റുകൾ സമാനമായി വലിയ കുഴികളുണ്ടാക്കി സേഫ്റ്റി ലാമ്പുകളുമായി ഇറങ്ങി പിടികൂടുന്നതൊക്കെ ഒരുപാട് പ്രഗത്ഭരായ ആളുകളുണ്ട് അങ്ങനെ ഇത്തരം മേഖലകളിൽ. ബാബ സുരേഷ് തീർച്ചയായും കേരളത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ആദ്യത്തെ പേരാണ്.
അതെ,
എൻ്റെ കുട്ടിക്കാലത്ത് സർപ്പസത്രം എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുന്ന പാമ്പ് വേലായുധൻ എന്നൊരാളുണ്ടായിരുന്നു.
പാമ്പ് വരാതെ.
ഒരുപാട് ആളുകൾ കൂടുന്ന ഒരു പ്രോഗ്രാമായിരുന്നു സർപ്പസത്രം.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും വടക്കൻ പ്രണയപർവ്വത്തിന് ആശംസകൾ.
Thank you,
Okay, thank you sir. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് വളരെ സന്തോഷം.
thank you.
സന്തോഷം.
അതെ, ശരി.
വിജീഷ് ഋഷി, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പാരസ്പര്യം അല്ലെങ്കിൽ സമന്വയം രണ്ട് വ്യത്യസ്ത വ്യക്തികൾ ചേരുമ്പോഴുണ്ടാകുന്ന വളരെ വ്യത്യസ്തങ്ങളായ അഭിരുചികളുടെ ഒരു കോമ്പിനേഷൻ പുതിയ ചില കാഴ്ചപ്പാടുകളെ സൃഷ്ടിക്കും. ശാസ്ത്രത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ, കലയുടെ ഒക്കെ ലോകത്തിൽ അത് സാധ്യമാണ്. അതുകൊണ്ടാണല്ലോ ലോകത്തിലെ ഏറ്റവും മികച്ചതും ഏറ്റവും മഹത്തരവുമായ മ്യൂസിക് ബാൻഡുകളൊക്കെ വളരെ വ്യത്യസ്തരായ ആളുകൾ ചേർന്നുണ്ടാകുന്ന ജുഗൽബന്ദികളിൽ നിന്ന് ഉണ്ടാകുന്നതും. നിങ്ങളുടെ കോമ്പിനേഷൻ ഒരുപാട് വിജയകരമായ ദൗത്യങ്ങളിൽ ഏർപ്പെടട്ടെ. ഈ ദിവസം അവസാനിക്കുന്നു. ഈ ദിവസം അവസാനിക്കുമ്പോൾ മനുഷ്യൻ ചൊവ്വയിൽ കാലുകുത്തുന്ന ഒരു കാലഘട്ടത്തിലും ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ വിവാഹം വേണ്ടെന്ന് വയ്ക്കുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നതിനെ ഓർത്തുപോകുന്നത് ചില സൂചനകളിലൂടെ ഓർമ്മ മനസ്സിൽ കടന്നു വന്നതുകൊണ്ടാണ്. കുട്ടിക്കാലത്ത് കണ്ട ഒരു ചലച്ചിത്രമുണ്ട്. അത് മരിച്ചുപോയ നമ്മുടെ ജയൻ അഭിനയിച്ച ചലച്ചിത്രമാണ്.
ഓഹോ,
ആ ചലച്ചിത്രം കണ്ട ഞാനെന്ന മിഡിൽ സ്കൂൾ വിദ്യാർത്ഥി അന്ന് രാത്രി കണ്ട സിനിമയെക്കുറിച്ചൊരു കുറിപ്പെഴുതാൻ എൻ്റെ അച്ഛൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എഴുതിയത് അറിവിനെ നിരുത്സാഹപ്പെടുത്തുന്ന, which discourages knowledge and which feeds superstitions എന്നാണ്. സർപ്പമെന്നോ മറ്റോ ആണ് ആ സിനിമയുടെ പേര്. മനുഷ്യൻ മനുഷ്യനാണെന്നും മൃഗങ്ങൾ മൃഗങ്ങളാണെന്നും മരങ്ങൾ മരങ്ങളാണെന്നും പുഴകൾ പുഴകളാണെന്നും പഠിക്കേണ്ടിയിരിക്കുന്നു നമ്മൾ, അല്ലേ?
തീർച്ചയായും.
യുക്തിഭദ്രമായി ചിന്തിക്കുക, ശാസ്ത്രീയമായി ജീവിക്കുക. Good night.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.